നമസ്കാരം. കിരിയാത്ത് പ്രമേഹവും മറ്റ് പലതരത്തിലുള്ള വൈറൽ രോഗങ്ങളും മൂലം കലുഷിതമായ ഈ ലോകത്തിൽ അല്പം ആശ്വാസത്തിൻ്റെ വെളിച്ചം പകരാനും പ്രതീക്ഷയുടെ ദീപം തെളിയിക്കാനും ഈ കിരിയാത്ത് പോലുള്ള ഔഷധ സസ്യങ്ങൾക്ക് കഴിയും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ ഔഷധ സസ്യത്തിൻ്റെ പ്രയോഗങ്ങളും ചികിത്സാഫലങ്ങളും ഔഷധ മേഖലകളിലെ പുനർസാധ്യതകളെയും കുറിച്ച് നിരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ് കിരിയാത്ത്. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളും മറ്റ് ശാസ്ത്രീയമായ വശങ്ങളെയും കുറിച്ച് കൂടുതൽ വിവരണങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് മറ്റൊരു ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. ആയുർവേദത്തിനും ആധുനിക ഔഷധ നിർമ്മാണ മേഖലയ്ക്കും എന്നെന്നും പ്രതീക്ഷയുടെ തിരുനാളം തെളിയിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കിരിയത്ത്. പല രോഗങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണ്. നവജാത ശിശുക്കളിലുണ്ടാകുന്ന കരപ്പൻ, അതുപോലെ ചുമ, പനി, വൈറൽ പനി, പ്രമേഹം, BP, ത്വക്ക് രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, നെഞ്ചിരിച്ചിൽ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. ഇതിനെ കിരിയത്ത്, കിരിയാത്ത്, നിലവേപ്പ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഏതാണ്ട് 1 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു ഏകവാർഷിക സസ്യമാണ് കിരിയാത്ത്. ഇതിൻ്റെ ഇലകൾ കടും പച്ച നിറത്തിൽ മെലിഞ്ഞ് ചതുർഭുജാകൃതിയിൽ നീണ്ടു വളരുന്ന ഒരു സസ്യമാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലും നൈസർഗികമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് കിരിയാത്ത്. ഇതിനെ നിലവേപ്പ് എന്നും പറയുന്നു. ഈ സസ്യം അക്കന്തേസിയ, അതായത് ജൻഷ്യനെസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം Anthrographic paniculata അല്ലെങ്കിൽ സെർഷ്യചിരാത എന്നും പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ cheretta plant അല്ലെങ്കിൽ കെരട്ടപ്ലാന്റ് എന്നും വിളിക്കുന്നു. കൂടാതെ green chiretta, king of bitters എന്നൊക്കെ ഈ സസ്യത്തിന് പേര് വിളിക്കുന്നു. സംസ്കൃതത്തിൽ ചിരായത്, മഹാതിക്ത, കിരാതതിക്ത, ഹൈമ, ഭൂനിംബ, കണ്ടതിക്ത എന്നൊക്കെ ഇതിനെ പറയുന്നു. ശിഖരങ്ങളായി വളരുന്ന ഈ സസ്യത്തിൻ്റെ ഇലകളുടെ ആധാരം തണ്ടിനോട് ചേർന്നിരിക്കുന്നു. ഇതിൽ പുഷ്പങ്ങളുണ്ടാകുന്നു. പുഷ്പങ്ങൾക്ക് പച്ച കലർന്ന മഞ്ഞ നിറമാണ്.
ഇതിൻ്റെ ഇതളുകൾക്ക് ചുവട്ടിലായി പർപ്പിൾ നിറത്തിലുള്ള രണ്ട് ഗ്രന്ഥികൾ കാണുന്നു. അണ്ഡാകൃതിയിലുള്ള ഫലത്തിനകത്ത് വിത്തുകൾ കാണപ്പെടുന്നു. ഈ സസ്യത്തിൻ്റെ മുഴുവൻ ഭാഗവും ഔഷധയോഗ്യമാണ്. ചെടിയുടെ എല്ലാ ഭാഗത്തിനും നല്ല കയ്പ് രസമാണ്. സാധാരണയായി ഇതിൻ്റെ ഇലകളും വേരുകളുമാണ് ഔഷധമായിട്ടും ചികിത്സയ്ക്കായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനിയും ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കഫം, വാതം, പിത്തം, വിഷജ്വരം, നീർക്കാസം, രക്തദുഷ്ടി എന്നിവയെ ശമിപ്പിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. ചുമ, കുട്ടികളിലുണ്ടാകുന്ന കരപ്പൻ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ പ്രതിവിധിയാണ്. വ്രണശുദ്ധീകരണത്തിനും സ്ത്രീകളിലെ മുലപ്പാൽ ശുദ്ധീകരണത്തിനുമുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. നവജാത ശിശുക്കളിലെ കരപ്പൻ ഉണ്ടാകുവാനുള്ള പ്രധാന കാരണം അമ്മയുടെ മുലപ്പാലിന് സംഭവിക്കുന്ന ദുഷ്ടിയാണ് എന്ന് പറയപ്പെടുന്നു. കിരിയാത്ത്, പാടക്കിഴങ്ങ് എന്നിവ സമമായി എടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ മുലപ്പാലിലുണ്ടാകുന്ന ദുഷ്ടി മാറും. ആയതിനാൽ അമ്മ ഈ കഷായം കുടിച്ചാൽ കുട്ടിക്കുണ്ടാകുന്ന കരപ്പൻ മാറിക്കിട്ടും. ജീർണജ്വരത്തോടുകൂടിയ ചുമ എന്നിവ മാറാൻ 3.1 3.1 എന്ന അനുപാതത്തിൽ കിരിയാത്ത്, തിപ്പലി, ആടലോടകം, ചുക്ക് എന്നിവയെടുത്ത് വിധിപ്രകാരം കഷായം വെച്ച് കുടിച്ചാൽ ഈ പ്രശ്നത്തിന് ആശ്വാസമുണ്ടാകും. കിരിയാത്ത് സമൂലം അരച്ച് പിഴിഞ്ഞ് നീരെടുത്ത് സമം തേൻ ചേർത്ത് ഒരു സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന കരൾ വീക്കം കുറയും. സാധാരണ പനി, വൈറൽ പനി എന്നിവയൊക്കെ മാറാനായിട്ട് കുറച്ച് കിരിയാത്തിൻ്റെ ഇലയെടുത്ത് അത് ചെറിയ തുണ്ടുകളാക്കി 200 മില്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്ത് കഴിച്ചാൽ സാധാരണ ഉണ്ടാകുന്ന പനി, വൈറൽ പനി എന്നിവ കുറയും. കയ്പ് അധികം തോന്നിയാൽ അല്പം തേൻ ആറിയതിന് ശേഷം കുടിക്കാം. BPയും പ്രമേഹവും ഉള്ളവർ ഇതിൻ്റെ കഷായം 10 മില്ലി വീതം കുടിക്കുന്നത് നല്ലതാണ്. ഇത് കുടിക്കുന്നവർക്ക് ചിലപ്പോൾ മൂത്രമൊഴിക്കുമ്പോൾ എരിച്ചിലുണ്ടാകാറുണ്ട്. എന്നാൽ ഒരല്പം ശർക്കര കലക്കി കുടിച്ചാൽ ആ പ്രശ്നം മാറിക്കിട്ടും. മഞ്ഞപ്പിത്തത്തിന് കിരിയാത്ത്, കുരുമുളക്, മല്ലി, മൈലാഞ്ചി വേര് എന്നിവ സമം ചേർത്ത് കഷായം വെച്ച് കഴിച്ചാൽ മഞ്ഞപ്പിത്തം മാറും. വായുശല്യം, ഉദരവായു എന്നിവ മാറിക്കിട്ടാൻ കിരിയാത്തെ നിഴലിൽ ഉണക്കി പൊടിച്ചതും തുല്യ അളവിൽ ഗ്രാമ്പു, ഏലക്ക, ഇലവങ്കം എന്നിവ പൊടിച്ചതും ചേർത്ത് കഴിച്ചാൽ ഉദരവായു ശമിക്കും. കിരിയാത്ത് കഷായം വെച്ച് കഴിക്കുന്നത് പ്രമേഹ രോഗത്തെ ചെറുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ സസ്യത്തിലെ രാസഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ കയ്പ് രസമുള്ള ചിരാറ്റിൻ, ഒഫേലിക് അമ്ലം എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇതിൽ മാൻഗിഫറിൻ എന്ന ഗ്ലൂക്കോസൈഡ്, ആൽക്കലോയിഡ് ആയ ജെൻഷ്യാനിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു.
ഇതിൻ്റെ ഇലയ്ക്ക് കയ്പ് രസമാണ്. ഇനിയും ഈ സസ്യത്തിൻ്റെ വളർച്ചയും കൃഷിരീതിയും ഒക്കെ നമുക്ക് ഒന്ന് നോക്കാം. ചരലും ജൈവാംശവും കൂടുതലുള്ള നനവാർന്ന മണ്ണിൽ കിരിയാത്ത് സമൃദ്ധമായി വളരുന്നു. ഹിമാലയത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും കാശ്മീർ മുതൽ ആസാം വരെയുള്ള കാടുകളിലും ഈ ഔഷധ സസ്യത്തെ കാണാം. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ കാലവർഷത്തോടുകൂടി വളർച്ച പ്രാപിക്കുകയും വേനലിൻ്റെ വരവോടെ പൂത്ത് കായകൾ ഉണ്ടായി നശിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഈ സസ്യത്തിൻ്റേത്. ജലലഭ്യത അനുസരിച്ച് ഇതിൻ്റെ വിത്തുകൾ മുളച്ച് തൈകൾ ഉണ്ടാകുന്നു. എന്നാൽ ചെറിയ തോതിൽ ജലസേചനം നൽകിയാൽ കാലഭേദമില്ലാതെ ഈ സസ്യം എല്ലായ്പ്പോഴും വളർത്തിയെടുക്കാം. കീടനാശിനി സ്വഭാവമുള്ള ഈ സസ്യം കൃഷിസ്ഥലങ്ങളിലും വീടിനോട് ചേർന്നുള്ള ഉദ്യാനങ്ങളിലും വളർത്താം. കേരളത്തിൽ ഈ സസ്യം ഔഷധ ആവശ്യങ്ങൾക്കായി കൃഷി ചെയ്യുന്നു. അതുപോലെ ജൈവ കൃഷിയിലും കിരിയാത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് കിരിയാത്ത് എന്ന ഈ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.